Kottayam social service സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ മഴക്കുട എന്ന പേരിൽ മഴക്കാല രോഗ ബോധവൽക്കരണ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. കാരിത്താസ് കോളേജ് ഓഫ് നഴ്സിംഗുമായി സഹകരിച്ചുകൊണ്ട് തെള്ളകം ചൈതന്യയിൽ സംഘടിപ്പിച്ച ബോധവൽക്കരണ ക്യാമ്പയിന്റെ ഉദ്ഘാടനം കോട്ടയം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.വി. ബിന്ദു നിർവഹിച്ചു.
അല്ലെങ്കിൽ മഴ വരുന്നതിന് മുമ്പ് തന്നെ ആവശ്യമായിട്ടുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന്റെ പ്രാധാന്യം അറിയാവുന്ന ആളുകളാണ് നമ്മളെല്ലാവരും. പക്ഷെ നമ്മുടെ ഇപ്പോഴത്തെ ഒരു പ്രശ്നം, മഴ എപ്പോഴാണ് വരുന്നത്, മഴ എപ്പോഴാണ് പോകുന്നത് എന്ന് അറിയാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇപ്പം തന്നെ നമ്മുടെ ജില്ലയിൽ ഏതാണ്ട് നാലാമത്തെ വെള്ളപ്പൊക്കം കഴിഞ്ഞു. അപ്പം ഒരു കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭാഗമായി മഴ നല്ലതായിട്ട്, മഴയുടെ അളവ് വളരെ കൂടിയിട്ടുണ്ട്. പക്ഷേ സമയം, മഴ പെയ്യുന്ന സമയം കുറയുകയും ആ സമയത്തിൽ വലിയ മഴ പെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ മഴയുടെ അളവ് കൂടുന്നതിനനുസരിച്ച് നമുക്ക് കാലാവസ്ഥയ്ക്ക് ഇപ്പോൾ ഉരുൾപൊട്ടലും പ്രളയവും ഒക്കെ ഉണ്ടാകുന്നത്.
Kerala Social Service Forum Executive Director Reverend Father Jacob Mavunkal ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. KSSS Executive Director Father Sunil Perumanoor, Ettumanoor Municipal Chairperson Lovely George, KSSS Programme Officer Sijo Thomas എന്നിവർ പ്രസംഗിച്ചു. ബോധവൽക്കരണ ക്യാമ്പയിനോടനുബന്ധിച്ച് കാരിത്താസ് കോളേജ് ഓഫ് നഴ്സിംഗിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച റോൾ പ്ലേയും നടത്തപ്പെട്ടു. മഴക്കാല രോഗങ്ങളും പ്രതിരോധ മാർഗങ്ങളും എന്ന വിഷയത്തിൽ നടത്തപ്പെട്ട സെമിനാറിന് കാരിത്താസ് കോളേജ് ഓഫ് നഴ്സിംഗിലെ അസോസിയേറ്റ് പ്രൊഫസർ ജിൻസിമോൾ ജോർജ് നേതൃത്വം നൽകി. സ്വാശ്രയ സംഘ പ്രതിനിധികളിലൂടെ മഴക്കാല രോഗങ്ങളെക്കുറിച്ചും പ്രതിരോധ മാർഗങ്ങളെക്കുറിച്ചും അവബോധം വളർത്തിയെടുത്ത് കർമ്മപദ്ധതികൾ ആസൂത്രണം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ സംഘടിപ്പിച്ച ബോധവൽക്കരണ ക്യാമ്പയിനിൽ KSSS സ്വാശ്രയ സന്നദ്ധ പ്രതിനിധികൾ പങ്കെടുത്തു. i4U News, Ettumanoor.